എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഒരുക്കിയിരിക്കുന്ന കൃഷിവകുപ്പിന്റെ സ്റ്റാളുകൾ ശ്രദ്ധേയമാകുന്നു. ഡിജിറ്റൽ അഗ്രികൾച്ചർ മേഖലയിലെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിലാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡ്രോൺ സംവിധാനത്തിന്റെ കൃഷിയിടത്തിലെ സാധ്യതകളെക്കുറിച്ച് കർഷകർക്കും പൊതുജനങ്ങൾക്കും അവബോധം സൃഷ്ടിക്കുന്നതിനും ഡ്രോൺ പ്രവർത്തനം അടുത്തറിയുന്നതിനും ഡെമോൺസ്ട്രേഷനും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. കൃഷിവകുപ്പിന്റെ സ്വന്തം ബ്രാൻഡായ കേരള ഗ്രോ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും മില്ലറ്റ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇവിടെയുണ്ട്. കാർഷിക സേവനങ്ങൾ ഒരു കുടക്കീഴിലാക്കി നിലവിൽ വന്ന കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഹെൽപ്പ് ഡെസ്കും കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കുന്ന ഹെൽപ്പ് ഡെസ്കുകളും തീം പവലിയനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ, പരമ്പരാഗത രീതിയിലുള്ള കൃഷികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആ, ഏറ്റവും നൂതനമായ രീതിയിൽ സ്മാർട്ടായി മാറുന്ന ഒരു ആ, പദ്ധതിയുടെ തുടക്കകാലത്താണിപ്പോൾ ആ, കൃഷി വകുപ്പ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ, കാര്യങ്ങളാണ് ഈ എക്സിബിഷനിൽ നമ്മൾ പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, ആ, കതിർ ആപ്പ് എന്ന് പറയുന്നൊരു സിസ്റ്റം എല്ലാ കർഷകരുടെയും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും അതുപോലെ തന്നെ ആ, ന- എൽ- കർഷകർക്ക് അവരുടെ സേവനങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് തന്നെ അല്ലെങ്കിൽ സിസ്റ്റം ഉപയോഗിച്ച് തന്നെ കൃഷിഭവനിൽ എത്താതെ തന്നെ എത്തുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കതിർ ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ആ, അതാണ് അവിടെ ആ, കാണിച്ചിരിക്കുന്നത്. പിന്നീടുള്ളത് മില്ലറ്റ് കഫേ. അത് നമുക്ക് ഷുഗർ പേഷ്യൻസ് ഒക്കെ ഇപ്പോൾ ഒത്തിരി കൂടുതലാണ്. അപ്പോൾ മില്ലറ്റുകൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു അത്യാവശ്യമുണ്ട്. നമ്മുടെ ഉദ്ദേശമെന്ന് പറയുന്നത് പോഷകസമൃദ്ധമായിട്ടുള്ള രീതിയിൽ നമ്മൾ ജനങ്ങളുടെ ഫുഡ് സെക്യൂരിറ്റി ലക്ഷ്യമിട്ടുമൊക്കെ കൂടി കൊണ്ടുവരുന്നതാണ് പോഷക സമൃദ്ധി മിഷന്. അപ്പം അതുകൊണ്ട് മില്ലറ്റ്സ് ഉൾപ്പെടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമമാണ് മില്ലറ്റ് കഫേ. അപ്പോൾ നമുക്ക് ഇടുക്കിയിൽ കുറച്ച് സ്ഥലങ്ങളിൽ മില്ലറ്റ് കൃഷി ചെയ്യുന്നുണ്ട്. ആ, അതിനോടൊപ്പം പുറത്തു നിന്നുള്ള മില്ലറ്റുകളോട് ഉൾപ്പെടുത്തി അത് ആഹാരത്തിൽ നമുക്ക് ഉപ- ഉൾപ്പെടുത്താൻ പാകത്തിന് ആ, പിന്നെ പ്രോസസ്സ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരുന്ന ഒരു മില്ലറ്റ് കഫേയാണ്. നമുക്കതിപ്പോൾ നിലവിൽ തൊടുപുഴയിൽ നമ്മൾ പ്രവർത്തിക്ക് പ്രവർത്തിപ്പിക്കുന്നുണ്ട്.
വിളകളിലെ രോഗ കീടനിയന്ത്രണം സംബന്ധിച്ച് സമഗ്രമായ വിവരങ്ങൾ ലഭ്യമാക്കുന്ന ക്രോപ്പ് ഹെൽത്ത് ക്ലിനിക്കും പ്ലാന്റ് ഡോക്ടർ സേവനവും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ആയിരം സ്ക്വയർ ഫീറ്റിൽ കൃഷിവകുപ്പ് ഒരുക്കിയിരിക്കുന്ന നടീൽ വസ്തുക്കളുടെയും കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും പ്രദർശന വിപണനമേളയും പൊതുജന പങ്കാളിത്തം കൊണ്ട് സജീവമാണ്.